2025-ലെ വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള തുക പ്രഖ്യാപിച്ചു. 62 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന വൃദ്ധജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു. 1600 രൂപ മാത്രമാണ് ഈ വിഷു കാലയളവിൽ നമുക്ക് എത്തിച്ചേരുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നമുക്കറിയാം, 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അതിലൊന്നിൽ വിതരണം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും നിലവിൽ ഇപ്പോൾ തുക കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ല. 815 കോടി മാത്രമാണ് സർക്കാരിന് കടമെടുക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ 1000 രൂപ മാത്രമാണ് നമുക്ക് എത്തിച്ചേരുള്ളൂ. ഭിന്നശേഷി, വിധവ, വാർദ്ധക്യകാല പെൻഷൻ എത്തിച്ചേരുള്ളൂ. നമുക്കറിയാം, 3 മാസത്തെ ക്ഷേമ പെൻഷൻ 4800 രൂപ കുടിശ്ശികയാണ്. ഒരു മാസത്തെ 2 മാസത്തെ ഒരു തുകയും കുടിശ്ശിക തുക ഒരു ഗഡു വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന് തുക കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ല. 820 കോടി രൂപ മാത്രമാണ് സർക്കാരിന് കണ്ടെത്താൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ ഗഡു ആയിരിക്കും വിതരണം. ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ മാസം അവസാനം ഒരു 20-25-ഓടുകൂടി അടുത്ത ഗഡു ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി 200 എത്തിച്ചേരുക. എന്നാലും സാമ്പത്തികമായിട്ട് സർക്കാർ പ്രതിസന്ധിയിലാണ്. അങ്ങനെയായിരിക്കും 3200 എത്തിച്ചേരുക. ചിലപ്പോൾ എൻ്റെ ഒരു ആവശ്യകരമായ ഇതാണ് ഞാൻ പറഞ്ഞത്. എന്തോരം ഇത് നടക്കും എന്നറിയില്ല. എന്തായാലും ഈ മാസം 3200 എത്തിച്ചേരുമെന്ന് ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചായിരുന്നു. പക്ഷേ വേണ്ടത്ര തുക കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ 1600 രൂപ തുകയാണ് എത്തിച്ചേരുക. ഈ മാസം കുടിശ്ശിക വിതരണം ഉണ്ടാവില്ല. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ.